പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കറക്റ്റായിട്ട് എങ്ങനെ ബാങ്ക് അക്കൗണ്ട് details കൊടുക്കാം എന്നുള്ളതാണ്. നമ്മൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്തു പാസ്സായതിന് ശേഷമാണ് നമ്മൾ കൃത്യമായിട്ടുള്ള ബാങ്ക് details കൊടുക്കേണ്ടത്. അപ്പോൾ കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും തെറ്റാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ നമുക്കത് വെരിഫിക്കേഷന് ടൈം എടുക്കും, നമുക്ക് ഇൻകം ക്രെഡിറ്റ് ആവുകയില്ല. അപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ബാങ്ക് details എങ്ങനെ കൊടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. നമുക്ക് ഇൻകം ക്രെഡിറ്റ് ആകണമെങ്കിൽ കൃത്യമായിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് details കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് വർക്കിംഗ് ഇൻകം ആയാലും വീക്കിലി ഇൻകം ആയാലും അത് കിട്ടുകയുള്ളൂ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ ബാങ്ക് details കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. നമ്മളിതുപോലെ ചെരിഞ്ഞിട്ടുള്ള ഇമേജ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് അപ്രൂവ് ആവില്ല. നമ്മുടെ കയ്യിലൊരു പുസ്തകം പിടിച്ച് നേരെ വായിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നത്, അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ പാസ്ബുക്ക് നമ്മുടെ കയ്യിൽ പിടിക്കുമ്പോൾ എങ്ങനെയാണോ ഉണ്ടാവേണ്ടത് അതേ രീതിയിൽ വേണം നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. കൃത്യമായി ക്രോപ്പ് ചെയ്ത് കൊടുക്കണം. Account number, I F S C code, നമ്മുടെ പേര് കൃത്യമായി കാണുന്ന രീതിയിൽ വേണം കൊടുക്കാൻ. ഈ ഒരു ഇമേജ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് ചെരിഞ്ഞിട്ടാണുള്ളത്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇമേജ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് റിജക്റ്റ് ആയിട്ട് വരും. അപ്പോൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് ബാങ്ക് details കൊടുക്കുക എന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട് പേജിൽ തന്നെ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാകും, you must update your bank details to get pay out. അപ്പോൾ നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് details കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ വർക്കൊക്കെ എടുക്കുന്നത് ഈ ഒരു ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്തിട്ടാണ്. അവിടെ നമ്മുടെ പേര് കാണിക്കും, അതിൻ്റെ സൈഡിൽ ചെറിയൊരു ആരോ മാർക്കുണ്ട്. അവിടെയാണെങ്കിലും നമുക്ക് അവിടെ user I D, user name, my K Y C, അതിൻ്റെ തൊട്ട് താഴെ my bank details എന്ന് കാണിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് കൊടുക്കാം. രണ്ട് രീതിയിലും കൊടുക്കാം. കൊടുക്കുന്നതിന് മുന്നേ കൃത്യമായിട്ടുള്ള ഒരു ഇമേജ് ക്ലിയർ ആയിരിക്കണം. നമുക്ക് account number, I F S C code, നമ്മുടെ പേര് കാണുന്നൊരു ഇമേജ് നമ്മുടെ ഗാലറിയിലേക്ക് നമ്മളൊന്ന് എടുത്തു വെക്കാം. ഓക്കെ, ഇനി നമ്മുടെ I F S C code, I F S C code കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പല ബാങ്കിൻ്റെയും I F S C code ഓയും സീറോയും തമ്മിൽ നമുക്ക് മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ മാറിപ്പോവാതെ വേണം നമ്മൾ I F S C code enter ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആരുടെ പേരിലാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അവരുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ട് details വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിവിടെ ലേഡീസിൻ്റെ ബാങ്ക് അക്കൗണ്ട് details മാത്രമേ കൊടുക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ നമ്മുടെ കൃത്യമായിട്ട് ബാങ്ക് ബ്രാഞ്ച് ഏതാന്ന് കൊടുക്കാം. രണ്ട് പ്രാവശ്യം ഫസ്റ്റ് ഒരിക്കൽ നമ്മുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കാം, അത് തന്നെ വീണ്ടും കൊടുത്ത് നമ്മളൊന്ന് കൺഫേം ചെയ്യാം. നമുക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു ഇമേജ് കൊടുക്കാം. താഴെ നമുക്ക് പാൻ കാർഡ് details ആണ്, അത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. നിലവിൽ നമുക്ക് ബാങ്ക് details മാത്രമേ കൊടുക്കേണ്ടതുള്ളൂ. ഇവിടെ നമുക്ക് ചൂസ് ഫയൽ എന്നുള്ളിടത്ത് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഇമേജ് കൊടുത്തു കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഗാലറിയിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഫോട്ടോനെ നമുക്കിതിലേക്കൊന്ന് കൊടുക്കാം. ഞാൻ ഫോട്ടോ സെലക്ട് ചെയ്തു. നമുക്കിതുപോലെ ക്ലിയർ ആയിരിക്കണം നമ്മുടെ ഇമേജ്. ഇതിൽ അത്യാവശ്യം വായിച്ചാൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്നുണ്ട്. നമുക്ക് രണ്ട് പേജിലായിട്ടാണ് I F S C കോഡും നമ്മുടെ അക്കൗണ്ട് നമ്പറും ഉള്ളതെങ്കിൽ അത് ക്ലിയർ ആയിട്ട് കിട്ടുന്ന രീതിയിൽ വേണം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
ഞാൻ വീഡിയോയിലായിട്ടത് കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങളിവിടെ കൃത്യമായിട്ട് നിങ്ങളുടെ I F S C code കൊടുക്കാം. കോഡ് കൊടുക്കുന്ന സമയത്ത് ബാങ്കിൽ വിളിച്ചൊന്ന് കൺഫേം ചെയ്യാം, സീറോ ആണോ ഓ ആണോ എന്നുള്ളത്. നിങ്ങൾ ബാങ്കിൽ കൊടുത്തിരിക്കുന്ന നെയിം കൃത്യമായിട്ട് കൊടുക്കാം, ബാങ്കിൻ്റെ ബ്രാഞ്ച് കൊടുക്കാം, നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ രണ്ട് പ്രാവശ്യം കൊടുത്ത് കൺഫേം ചെയ്യാം. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഡിക്ലറേഷൻ മെസ്സേജ് ഉണ്ട്, അതിൽ ജസ്റ്റ് ഒന്ന് ടിക്കറ്റ് കൊടുക്കാം. എന്നിട്ട് വേണം നമ്മളിവിടെ സബ്മിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബ്ലറായിട്ട് കാണിക്കും. അപ്പോൾ നമുക്കൊരു മെസ്സേജ് വരും, നമ്മുടെ ബാങ്ക് details അപ്ഡേറ്റഡ് സക്സസ്ഫുള്ളി. അവിടെ ഓക്കെ എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളത് സക്സസ് ആയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്തു, നമ്മൾ ഈ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തു, my bank details എന്ന് എടുക്കാം. ഇതൊക്കെ നമ്മുടെ അഡ്വർടൈസ്മെൻ്റ് ആണ്, ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൊടുത്ത ഇമേജ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റണം ക്ലിയർ ആയിട്ട്. ഓക്കെ, നമ്മൾ കൊടുത്ത ഇമേജ് നമുക്കിവിടെ കാണുന്നുണ്ട്, നമ്മൾ കൊടുത്ത അക്കൗണ്ട് നമ്പറും നമ്മുടെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ചില സമയത്ത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടേത് ഓക്കെ ആയിട്ടില്ല, നമ്മൾ വീണ്ടും ഒന്നും കൂടി കൊടുത്തിട്ട് താഴെ ആ ഡിക്ലറേഷൻ മെസ്സേജിൽ ക്ലിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കണം. നമുക്കിതുപോലെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഓക്കെ ആണ്. ചിലപ്പോൾ കൊടുത്തു കഴിഞ്ഞാലാണ് നമ്മുടേത് ചെരിഞ്ഞു പോയിട്ടുണ്ടോ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുകയുള്ളൂ. അപ്പോൾ നമുക്കവിടെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കൊടുക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ കെ വൈ സിയും ബാങ്ക് അക്കൗണ്ടും വെരിഫിക്കേഷൻ കഴിഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ടാസ്ക് മന്ത്രയിൽ എങ്ങനെയാണ് ആക്റ്റീവായിട്ട് വരേണ്ടതെന്നും എങ്ങനെയാണ് നമ്മുടെ ഓരോ ടാസ്കുകളും ചെയ്യേണ്ടതെന്നും കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ പറയുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിൻ്റെ കൂടുതൽ അപ്ഡേഷൻസ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്.